സംസ്ഥാനത്ത് വൈദ്യുതി ചാർജ് കൂട്ടാൻ റെഗുലേറ്ററി കമ്മീഷനിൽ ധാരണ. വർധനവ് ഈ മാസം പതിനെട്ടിന് പ്രഖ്യാപിക്കും. അതേസമയം നിരക്ക് കൂട്ടാൻ സർക്കാരും പച്ചക്കൊടി കാട്ടി. എത്ര ശതമാനം വർധനവ് വരുത്തണമെന്ന കാര്യത്തിൽ അന്തിമ തീരുമാനമായില്ല. ഇത് സംബന്ധിച്ച് കമ്മീഷനിൽ ചർച്ച തുടരുകയാണ്. എന്നാൽ വൈദ്യുതി ബോർഡ് ആവശ്യപ്പെട്ട അത്രയും വർധനവ് അനുവദിക്കാനിടയില്ല. വരുന്ന നാല് വർഷം രണ്ടു തവണയായി ഏഴായിരം കോടിയുടെ അധിക വരുമാനം ലഭിക്കുന്ന വിധം നിരക്ക് കൂട്ടണമെന്ന് ബോർഡ് ആവശ്യപ്പെട്ടത്. ഉപയോഗിച്ചാലും ഇല്ലെങ്കിലും നൽകേണ്ട ഫിക്സഡ് ചാർജും കൂട്ടുന്നത് ഉൾപ്പെടെയാണിത്. നിരക്ക് കൂട്ടുന്നതിനെ ഉപഭോക്താക്കൾ എതിർത്തിരുന്നു. എന്നാൽ ബോർഡിന്റെ നഷ്ടം കണക്കിലെടുത്ത് നിരക്ക് കൂട്ടാനാണ് കമ്മീഷനിലെ ധാരണ. ബോർഡിന്റെ വരുമാനം വർദ്ധിപ്പിക്കണമെന്ന നിലപാടാണ് സർക്കാർ സ്വീകരിച്ചത്. ജനുവരി ഒന്ന് മുതലാണ് പുതിയ നിരക്ക് നിലവിൽ വരേണ്ടിയിരുന്നത്. എന്നാൽ നിരക്ക് പരിഷ്കരണ നടപടികൾ പൂർത്തിയാകാത്തതിനാൽ നിലവിലുള്ള നിരക്കിന്റെ പ്രാബല്യം മാർച്ച് വരെ നീട്ടി.